സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗണേഷാണ്, GK properties Palakkad. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മളിന്ന് കാണാൻ വന്നിരിക്കുന്നത് 1 ഏക്കർ 30 സെന്റാണ് കേട്ടോ സ്ഥലം. ഈ കാണുന്ന ടാർ റോഡ് ഫ്രണ്ടേജ് ആണ്. ഏകദേശം നമുക്ക് ഈ കാണുന്ന ടാർ റോഡിന്റെ ഫ്രണ്ടേജ് ആണ്. ഇവിടെയാണ് അതിൽ വരുന്നത് കേട്ടോ. ഒരു പോയിന്റ് വരുന്നത് ഇവിടെ നിന്നാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്, നമ്മൾ സ്ഥലം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്ന് നമുക്ക് ഇത്രയും ദൂരമാണ് വരുന്നത് ടാർ റോഡ് ഫ്രണ്ടേജ്. ഈ റോഡ് നമുക്ക് ഏകദേശം 4 മീറ്ററിൽ കൂടുതൽ വീതിയുണ്ട് കേട്ടോ. നമുക്ക് ഇതിന്റെ ഫ്രണ്ടേജ് വരുന്നത് നമുക്ക് ഏകദേശം ഒരു 50 അടിയോളം നമുക്ക് ഈ ടാർ റോഡിന്റെ ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഈ പ്രോപ്പർട്ടി പറമ്പ് കാറ്റഗറിയാണ്. നമുക്കൊരു എൽ ഷേപ്പിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഈ ടാർ റോഡിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഏകദേശം ഫ്രണ്ടേജ് നമുക്കൊരു 50 അടി ഫ്രണ്ടേജ്, റോഡിന്റെ ഫ്രണ്ടേജ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതാണ് സ്ഥലം. ഇപ്പുറത്ത് വേറെ പ്രോപ്പർട്ടിയാണ്. ഇതിൽ കുറേ അപ്പുറത്തേക്ക് നിൽക്കുന്നതിൽ കുറേ വൃക്ഷങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ കാലിപ്പറമ്പാണ്, ഫാമുകൾക്കൊക്കെ പറ്റുന്നതാണ് കേട്ടോ. കോഴി ഫാമിന് പറ്റുന്നതാണ്. വിലക്കുറവുള്ള പ്രോപ്പർട്ടിയാണ് കണ്ടോ. അത്യാവശ്യം കുറച്ച് പാറയുണ്ട് കേട്ടോ. ഇതാണ്ട് ഇവിടെ കുറച്ച് പാറയുണ്ട്. ഇതാണ് സ്ഥലം വരുന്നത്. ഇതുണ്ട് ഇവിടെ ഈ നിരപ്പായിട്ടുള്ള പാറയാണ് കേട്ടോ. പൊന്തി നിൽക്കുന്ന ഹൈറ്റ് ആയിട്ടുള്ളതല്ല, നിരപ്പായിട്ടുള്ള പാറയാണ് ഈ ഭാഗം വരുന്നത്. കുറച്ച് ഭാഗം വരുന്നുണ്ട്. വീടുകളൊന്നും അധികം ഇല്ലാത്ത പ്രദേശമാണ് കേട്ടോ. ഇതാണ് സ്ഥലം. ഇവിടുന്ന് ഈ പാറ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്ത് കാണുന്ന കുറച്ച് നിരപ്പായ പാറയുണ്ട്. അത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ കുഴപ്പമില്ല എന്നാണ് സ്ഥലം കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കണ്ടോ, ഇവിടേക്കൊക്കെ കുഴപ്പമില്ല കേട്ടോ. നിരപ്പായി കിടക്കുന്ന സ്ഥലമാണ് ഇത്. നമുക്ക് ആലത്തൂർ താലൂക്ക്, പാലക്കാട് ജില്ല ആലത്തൂർ താലൂക്ക് തരൂർ പഞ്ചായത്തിലാണ് വരുന്നത് കേട്ടോ. തരൂർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ മാറിയിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇവിടെ നിന്നാണ് നമുക്കിതൊരു എൽ ഷേപ്പിൽ ഈ സ്ഥലം പോകുന്നത്. ഇതുണ്ട്, ഇവിടേക്കൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇവിടേക്ക് എത്തുമ്പോൾ ആ ഫ്രണ്ടിൽ കാണുന്ന ആ പാറ തന്നെയാണ് മെയിനായിട്ട് നമുക്ക് ഉണ്ടാവുള്ളൂ. ഇപ്പം ഇവിടേക്കൊന്നും കാര്യമായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ നിരപ്പായി കിടക്കുന്നുണ്ട് കണ്ടോ. ഇതിൻ്റെ അതിര് വരുന്നത് ഈ കാണുന്ന വേലിയാണ് കണ്ടോ. ഇവിടെ നിന്ന് അങ്ങനെ പോയി താഴേക്ക് പോകും. ഈ ഭാഗമാണ് നമ്മൾ എൽ ഷേപ്പ് എന്ന് പറഞ്ഞത്. കാരണം അപ്പം നമ്മളിപ്പോൾ കണ്ടത് ടാർ റോഡ് കണ്ടു, ടാർ റോഡിൽ നിന്ന് ഈ കാണുന്ന ടാർ റോഡ് കണ്ടു. ഇവിടെ നിന്നാണ് നമുക്ക് എൽ ഷേപ്പ് താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ചെരിവാണ് കേട്ടോ, കാര്യമായിട്ടുള്ള ചെരിവല്ല, ചെറിയ ചെരിവാണ്. ഒരു 10-15%, 20-15% ചെരിവ് അത്ര നമുക്ക് പറയാൻ പറ്റുള്ളൂ.
പറമ്പ് കാറ്റഗറിയാണ്. ഇതുണ്ടോ, ഇതിൻ്റെ ഇപ്പറേ വരുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ അപ്പുറേ വരുന്ന റബ്ബർ തോട്ടമാണ് കേട്ടോ. ഒരതിര് വരുന്നത് പുറകു വശം അതേപോലെ തന്നെയാണ് വരുന്നത്. കണ്ടോ, ഈ പ്രോപ്പർട്ടിയുടെ രണ്ട് സൈഡ് റബ്ബർ തോട്ടങ്ങളാണ് വരുന്നത്. ഒരു സൈഡ് തെങ്ങ്, മാവ്, അതുപോലെ കവുങ്ങ്, മറ്റ് കശുമാവ്, അത്തരത്തിലുള്ള ഒരു തോട്ടവും ഇതിൻ്റെ ഈ സൈഡ് വരുന്നുണ്ട്, ഒരു സൈഡ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഫാമുകൾക്ക് ബെസ്റ്റാണ് കേട്ടോ. അതായത് കോഴി ഫാമിനാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം പരിസരത്തധികം വീടുകളൊന്നുമില്ല, റോഡ് ഫ്രണ്ടേജ് ഉണ്ട്, കറണ്ടിൻ്റെ സൗകര്യം നമുക്ക് ടാർ റോഡിലൂടെ പോകുന്നുണ്ട്. റോഡിനാണെങ്കിൽ നല്ല വീതിയുണ്ട്, ഏകദേശം 4 മീറ്ററിൽ കൂടുതൽ വീതിയുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഈ പടുമരങ്ങളാണ് നിൽക്കുന്നത്. കണ്ടോ, ഇതൊക്കെ കാടടിച്ചിട്ട്, ഇത് നല്ല കാടായിരുന്നു നിൽക്കണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കാടടിച്ചിട്ട് നമുക്കിവിടെ കുറച്ചൊക്കെ കത്തിച്ചിട്ടുള്ളതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കണ്ടോ, ഇവിടേക്കൊക്കെ നല്ല സൂപ്പർ സ്ഥലം കേട്ടോ. ചെറിയൊരു ചെരുവാണെങ്കിലും നല്ല സ്ഥലമാണ് കേട്ടോ. റോഡ് ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് സൈഡും അതിരുകൾ കൃത്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡും അതിരുകൾ കൃത്യമായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. കണ്ടോ, അപ്പോൾ ഈ നമ്മുടെ YouTube channel GK properties Palakkad എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ വിലക്കുറവുള്ള പ്രോപ്പർട്ടികൾ കൂടുതൽ നമ്മൾ ഇടുന്നത് വിലക്കുറവുള്ള പ്രോപ്പർട്ടികളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇത് നമുക്കിതിൻ്റെ മോൾ ഭാഗം കേട്ടോ, മോൾ ഭാഗം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഏറ്റവും ടോപ്പ് ഞാൻ കാണിച്ചില്ല, എൽ ഷേപ്പിൽ താഴേക്ക് ഇറങ്ങി വന്നതാണ്. ഇതിൻ്റെ ഒരു സൈഡ് കൂടി നിങ്ങൾക്ക് കാണാനുണ്ട്, ആ ഭാഗം കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടത് താഴെ നിന്നാണ് കണ്ടിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് കണ്ടത് ഇതിൻ്റെ മേൽഭാഗം ഇവിടെയാണ് വരുന്നത്. കണ്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില സെന്റിന് 22,000 രൂപയാണ് കേട്ടോ. ഒരു സെന്റ് സ്ഥലത്തിന് 22,000 രൂപയാണ്. ഇതുണ്ട്, ഇതാണ് ഇതിൻ്റെ അതിരിങ്ങനെ വന്ന് ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഒരു സൈഡ് അതിര് വരുന്നത്. കണ്ടോ, ഈ കുറ്റി ഇങ്ങനെ നമുക്ക് ഇവിടെ നിന്നാണ് നമുക്ക് നേരെ ഇങ്ങനെയാണ് സ്ഥലം പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രോപ്പർട്ടി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് താല്പര്യപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് വീട് വെച്ച് താമസിക്കാനും പറ്റുന്ന ഏരിയയാണ് കേട്ടോ. കുറച്ച് മാറിയിട്ടൊക്കെ വീടുകളുണ്ട്. വീട് വെക്കുന്നവർക്കും പറ്റുന്നത് തന്നെയാണ്. വീട് വെച്ചൊരു ഫാമൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിൽ അവർക്കും യോജിക്കുന്നതാണ് കേട്ടോ. ഇനി കോഴി ഫാം മാത്രമല്ല, ആട് ഫാമോ അതുപോലെ തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ ഫാമുകളൊക്കെ ചെയ്യാനാണെങ്കിലും വലിയ കുഴപ്പമുണ്ടാവില്ലെന്ന് പ്രതീക്ഷിക്കുന്നത്. ആടിനും കോഴിക്കും ഉത്തമമായിരിക്കും.
പിന്നെ ഇതിൻ്റെ ഒരു സൈഡ് ഫോറസ്റ്റാണ് വരുന്നത് കണ്ടോ. ഈ ഭാഗം ഇതിൻ്റെ മേൽഭാഗത്തേക്ക് ഫോറസ്റ്റിൻ്റെ അതിരാണ് വരുന്നത്. അപ്പോൾ അതിന് NOCയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് കണ്ടോ. ഈ പാറ കാണുന്ന ഭാഗമുണ്ടല്ലോ, ഇവിടെയാണ് ഫോറസ്റ്റ് വരുന്നത് കണ്ടോ. ഈ റോഡിനപ്പുറമൊക്കെ നമുക്ക് വീടുകളുണ്ട് കേട്ടോ കണ്ടോ. ഈ റോഡിൻ്റെ അപ്പുറയാണ് വീടുകൾ കണ്ടോ, കാണുന്നുണ്ടോ? അപ്പോൾ വീട് വെച്ച് താമസിക്കുന്നവർക്കും അനുയോജ്യമാണ് എന്നാണ് പറഞ്ഞതിൽ ചുരുക്കം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.